Hello guys, welcome back to my video. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്നിപ്പം രുക്കുമണി ഇല്ല, രുക്കുമണി സ്കൂളിൽ പോയിട്ടുണ്ട്, നഴ്സറി പോയിട്ടുണ്ട്. ഭർത്തു മോളെ കൊണ്ടാക്കാൻ പോയിട്ട് ഇനി വീട്ടിൽ പോയി, ഭർത്തുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇവിടെ ഫുൾ അറേഞ്ച്മെൻറ്റ് കഴിയാത്തതുകൊണ്ട് ഭർത്തുവിൻ്റെ സാധനങ്ങൾ ഭർത്തുവിൻ്റെ വീട്ടിലും എൻ്റെ സാധനങ്ങൾ എൻ്റെ വീട്ടിലൊക്കെ ആയിട്ടാണുള്ളത്. അപ്പം ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. അപ്പം കുറേയൊന്നുമില്ല, എന്നാലും ഞങ്ങൾ കുഞ്ഞി കുഞ്ഞി വീട് കാണിച്ചു തരാം. പിന്നെന്താ, ഇന്നിപ്പോൾ രുക്കുമണീനെ സ്കൂളിൽ വിട്ടതെന്ന് ലീവാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വിട്ടതാണ്, പിന്നെ മടിയായിപ്പോവും. ഇന്നലെ ഓൾറെഡി മഴ കാരണം ലീവ് ആയിരുന്നല്ലോ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുളിച്ചപാട് ആദ്യം കഴിയുന്ന പരിപാടിയാണ് വിളക്കത്തിക്കലും ശീബോധിക്ക് വെക്കലും കേട്ടോ. ഇത് കഴിഞ്ഞ് രുക്കുമണിക്ക് ഫുഡൊക്കെ ആക്കി, രുക്കുമണിക്കല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഫുഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പുറത്ത് വരുമ്പോൾ പതിനൊന്നര മണിയായിട്ടുണ്ട്. നല്ല വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് മണി വരെയാണല്ലോ അമ്പലമുള്ളത്. അപ്പം ഞങ്ങൾ വേഗം പോവാണ്. വളയനാട് അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ, പന്ത്രണ്ട് മണിക്ക് ഉള്ളിൽ എപ്പോൾ വന്നാലും തൊഴാൻ പറ്റും. പിന്നെ പ്രസാദം വാങ്ങിച്ച് ഞങ്ങൾ കഴിച്ചും കൊണ്ടാണ് കേട്ടോ നടക്കുന്നത്. പിന്നെ അവിടെ പോയി കുട്ടിച്ചാത്തനെ തൊഴുത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുമ്പോൾ പെരുമഴ. റെയിൻകോട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അടുത്തുള്ള ഹോട്ടലിൽ കയറി ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിച്ചു. പിന്നെ ചിക്കൻ വാങ്ങിക്കാൻ വിചാരിച്ചു. ഗീ റൈസും ചിക്കൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു, വേറെ ആരും ഇല്ലല്ലോ. അപ്പോഴേക്ക് പന്ത്രണ്ടര ആയപ്പം രുക്കുമണീനെയും കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്. കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി. ഇനി എനിക്ക് തുടങ്ങണം. ആദ്യത്തെ പ്ലാൻ ഗീ റൈസും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ബിരിയാണി വെക്കാന്നുള്ളത്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ, ഒരു മണീൻ്റെ അടുത്തായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ഒന്നിന്ന് തുടങ്ങണമല്ലോ. രാവിലത്തെ ഞാൻ ഫുഡ് ഉണ്ടാക്കിയ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അതവിടെ വൃത്തിയായാലേ അടുത്ത പരിപാടിക്കൊരു ഒരു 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 ഉഷാറ് വരുള്ളൂ. പിന്നെ അപ്പപ്പോൾ തുടച്ചില്ലെങ്കിൽ നിറയെ ഉറുമ്പ് വരും. പിന്നെ ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ച ദോശ ഉണ്ടായിരുന്നു, അതും ചട്നിയും അടിക്കുകയാണ് പപ്പയും മോളും. അവർക്കിപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകണം. അപ്പം ഭർത്തും മോളും ഇപ്പോൾ പോവും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ചോ, എന്നാൽ വരുമ്പോഴേക്ക് ഞാൻ ബിരിയാണിയൊക്കെ ആക്കി വെക്കാന്നുള്ളത്. പക്ഷെ എനിക്കറിയായിരുന്നു എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു വരുമ്പോഴേക്ക് ഫുഡാവില്ല എന്നുള്ളത്. പിന്നെ ദോശ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് വിശപ്പ് സമാധാനം ഉണ്ടാവുമല്ലോ. പിന്നെ രുക്കുമണിക്കാണെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ജ്യൂസ് കാര്യങ്ങളൊക്കെ പപ്പനെ കൊണ്ട് വാങ്ങിപ്പിച്ച് കുടിക്കും. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ടിരിക്കും വരിക എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാൻ പാത്രം കഴുകൽ തുടങ്ങി.
പിന്നെ കിച്ചണിലിങ്ങനെ എക്സ്ട്രാ റാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അറേഞ്ച്മെൻറ്റൊക്കെ ഭയങ്കര അബദ്ധമാണ്. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം, കുറച്ച് പണി കുറച്ച് പണിയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ മൂന്നാളിപ്പോൾ അധികം ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് രുക്കുമണി ഇപ്പോൾ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ആകെ ഫുഡിനോടൊരു ഇൻട്രസ്റ്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്നാണല്ലോ. പക്ഷെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിപ്പോൾ വരുമ്പോൾ വാങ്ങിച്ച കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് എടുത്ത് വെക്കണം. എല്ലാം കൂടി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വെള്ളമായി, പിന്നെ ഉറുമ്പായി. ഈ തണുപ്പുകൊണ്ടാണെന്നറിയില്ല, എന്തൊരു ചെറിയ ഇതുണ്ടെങ്കിലും അപ്പം ഉറുമ്പ് വരും. അപ്പോൾ ഉറുമ്പിനെ കൊല്ലാനോ ഉറുമ്പിനെ പഴിപ്പിക്കാൻ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇതിന് മുന്നേ എനിക്കൊരാളൊരു ഐഡിയ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, മഞ്ഞൾ വെള്ളം ഒഴിച്ചാൽ മതി എന്നുള്ളത്. ഞാൻ ഒഴിച്ചിട്ട് ഇപ്പോഴും അവിടെ കറയുണ്ട്, പക്ഷെ ഉറുമ്പ് ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ കഴുകിയെടുക്കുകയാണ്. ചിക്കൻ പൊരിക്കാനും വേണം, നമ്മൾ ബിരിയാണിയിലേക്കും വേണം. പിന്നെ റൈസ് വേഗം സെറ്റാക്കി എടുക്കണം, ഒന്ന് വിട്ട് വരണം. റൈസ് വിട്ട് വന്നാലേ ബിരിയാണിക്കൊരു ഇതുണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ ഭർത്ത് ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ ബിരിയാണി ആക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും രുക്കുമണിക്ക് ചിക്കൻ പൊരിച്ചത് മാത്രം മതി, ഗീ റൈസും ചിക്കൻ പൊരിച്ചതും മാത്രം ഉണ്ടെങ്കിൽ തന്നെ മോള് കഴിച്ചോളും. അപ്പോൾ ഭർത്ത് ഉള്ളതുകൊണ്ട് എപ്പോഴെങ്കിലാണല്ലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. ഞാൻ വീട്ടിലൊക്കെ ആകുമ്പോൾ ആദ്യം ഉണ്ടാക്കിയായിരുന്നു, ആ എല്ലാവരും വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ. അല്ലാതെ എപ്പോഴും എപ്പോഴും നമ്മൾ ബിരിയാണിയൊന്നും ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ എന്നും പുറത്തുനിന്നൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റിക്കൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. തുടങ്ങി തുടങ്ങി അവസാനമൊക്കെ ആയപ്പോഴേക്ക് വയ്യാണ്ടായി. കാരണം ഞാൻ ആ ഒരു ഗീ റോസ്റ്റ് കഴിച്ചതാണ്, പിന്നെ ഞാൻ ഒന്നും കഴിച്ചില്ല. ഞാൻ അങ്ങനെ ഓരോരോ വർത്താനത്തിലും ദോശ എന്നോട് കഴിച്ചോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ കഴിച്ചോളാമെന്നും പറഞ്ഞു. പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഞാൻ ഓൾ നല്ല ടയേർഡാവുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് മര്യാദയ്ക്ക് ഉറക്കമില്ല. പിന്നെ നേരത്തെ എണീച്ച് രുക്കുമണിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ആക്കിയതൊക്കെയാണല്ലോ. എന്താണെന്നറിയില്ല, തുടങ്ങിയ ഉഷാറൊന്നും അവസാനമായപ്പോഴേക്കില്ലേന് കേട്ടോ. എന്നാലും നമ്മളൊരു കാര്യം ഏറ്റെടുത്തതല്ലേ, അപ്പം എന്തായാലും വേഗം വേഗം ചെയ്യണമല്ലോ.
ഈ റൈസ് ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് രുക്കുമണിക്ക് വേണ്ടി വെക്കുന്നതിനോണ്ട് അതിൽ ഞാൻ എക്സ്പേർട്ടാട്ടോ. ഗീ റൈസ് രുക്കുമണിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അത് വേഗമാവും എന്നുള്ളത് അറിയാം. ഇനിയിപ്പം അരിയലും പിടിക്കലും ഒക്കെ വീട്ടിലൊക്കെ ആകുമ്പോൾ അമ്മേനെ കൊണ്ടോ അമ്മമ്മേനെ കൊണ്ടോ ആരെ കൊണ്ടെങ്കിലൊക്കെ ഉള്ളിയൊക്കെ അരിയിപ്പിക്കും, വെളുത്തുള്ളി തോല് പൊളിക്കലോ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ഉണ്ടാവും. അത് ഞാൻ ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലയും കാര്യങ്ങളൊക്കെ തേച്ചൊക്കെയാണ്. ഇതിൽ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, ചിക്കൻ പൊരിക്കുന്നതും സക്സസ് ആവും. പക്ഷേ എനിക്ക് ബിരിയാണി ആയി വരുമോ എന്നുള്ളത് നല്ല ടെൻഷനുണ്ട്. ഇടയ്ക്ക് സക്സസ് ആവലുണ്ട്, ഇടയ്ക്ക് ഫ്ലോപ്പ് ആവലുണ്ട്. അപ്പോൾ ഇതും വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഒറ്റയ്ക്കാണ് ഞാൻ ഇങ്ങനെ വേഗം കഴിക്കണമല്ലോ വേഗം കഴിക്കണമല്ലോ വെച്ചിട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഹറിബറി ആക്കിയിട്ടാണ് സാധനങ്ങൾ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. പിന്നെ എന്താ, എന്തും കഴിക്കുന്നൊരു ഭർത്താവും മോളും ഉള്ളതുകൊണ്ട് സമാധാനം. അങ്ങനെ എപ്പോഴൊന്നും കുറ്റമൊന്നും പറയില്ല കേട്ടോ. അപ്പം എന്ത് കൊടുത്താലും കഴിക്കുന്നതുകൊണ്ട് ആ ഒരു സമാധാനമുണ്ട്. അപ്പം നമ്മുടെ റൈസ് ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ആ കൺസിസ്റ്റൻസി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുക്കറിൽ നിന്ന് അത് മാറ്റണം എന്നുണ്ടായിരുന്നു കേട്ടോ. വേറെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി വിട്ട് വരും. പക്ഷേ പാത്രങ്ങളൊക്കെ വളരെ കുറവാണ്, നമ്മളിപ്പോൾ പെട്ടെന്ന് മാറിയതല്ലേ. ഇനിയാണ് എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടി, ഈ ഉള്ളി അരിയൽ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആരെങ്കിലുമൊക്കെയാണ് അധികം അരിഞ്ഞു തരല്. പിന്നെ ചില സമയങ്ങളിൽ എനിക്ക് ആരും അരിയുന്നത് ഇഷ്ടമല്ല. ഞാനൊരു സൈസ് മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ ആ സൈസിൽ ആവൂല മുറിച്ച് വരുമ്പം വേറൊരാൾ മുറിക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ സമയങ്ങളിൽ ഞാൻ മുറിക്കലുണ്ട്. അല്ലാതെ അധികം ആരെക്കൊണ്ടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ മുറിപ്പിച്ചെടുക്കലാണ് പതിവ് കേട്ടോ.
പിന്നെ ഉള്ളി നമ്മൾ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കണ്ണെരിയൂല എന്ന് പഴയ ആൾക്കാർ പറയുമല്ലോ. അപ്പോൾ അതേപോലെ ഞാൻ അതേപോലെ രണ്ട് പീസാക്കിയിട്ട് വെള്ളത്തിലിടുകയാണ് കേട്ടോ.
ഈ കണ്ണെരിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരത്തെ കണ്ണ് കാണില്ല, എന്തോ അസ്വസ്ഥതയാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്രാവശ്യം വെള്ളത്തിലിട്ടതൊന്നും റിസൾട്ട് വന്നില്ല ഗൈസ്. നല്ല എരിയുണ്ടായിരുന്നു, നല്ല കണ്ണിങ്ങനെ എന്താ പറയുക, നല്ല നീച്ചിലുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ചെറിയ കണ്ണായതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് ഈ കണ്ണിന്ന് ഇങ്ങനെ എരിച്ചിൽ വരുന്നത്. പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആ കണ്ണടച്ച് വെച്ച് കുറേ ഉള്ളി അരിഞ്ഞ് തീർത്തു. അപ്പോൾ അത്യാവശ്യം ഉള്ളി വേണം മസാലയ്ക്കും. പിന്നെ അതേപോലെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് ഇട്ടിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുക. നമ്മൾ വെളിച്ചെണ്ണയിലാക്കിയിട്ട് കുറച്ച് മൊരിയിച്ചെടുക്കൂലേ, അതിന് ഉള്ളി വേണം ഉള്ളതുകൊണ്ട് കുറച്ചധികം ഉള്ളി വേണമായിരുന്നു. അപ്പം അങ്ങനെ ഉള്ളികളൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോഴേക്ക് പോയ പപ്പയും മോളും വന്നിട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭർത്തു പറഞ്ഞു ബാക്കി ഞാൻ ചെയ്തോളാം. പിന്നെ ഭർത്തുവിൻ്റെതായ സ്റ്റൈലിൽ കുറച്ച് വെളുത്തുള്ളിയും എന്തൊക്കെയൊക്കെയോ മുറിച്ച് അതിലിടുന്ന ഇടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് എല്ലാം കൂടി ഞാൻ മസാല നോക്കുകയാണ്, അപ്പോൾ എല്ലാം കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ല. രുക്കുമണി അതിൻ്റെ ഇടയ്ക്ക് വാഷിംഗ് മെഷീനിലിട്ട തുണീൻ്റെ എന്തോ കയറൊക്കെ വലിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അതൊക്കെ കാണുന്നത് കേട്ടോ. പിന്നെ ഭർത്തു വീട്ടിലുണ്ടാവുമ്പം സമാധാനമാണ്. രുക്കുമണീനെ പറ്റി ഞാൻ അങ്ങനെ ചിന്തിക്കേണ്ട വരില്ലല്ലോ. മറ്റേത് ഞാൻ പണിയെടുക്കുമ്പോൾ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല, അവിടെ എന്താ ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. ചില സമയത്ത് ഒരു ശബ്ദവും കേൾക്കാണ്ടിരിക്കുമ്പം എനിക്ക് ടെൻഷനാണ്, എന്തെങ്കിലും ഒപ്പിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ വേഗം ഓടിച്ചെല്ലും. എൻ്റെ അടുത്തിരിക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയില്ല, ഇങ്ങനെ ഓടി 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 നടക്കും. പക്ഷെ ഭർത്തുണ്ടെങ്കിൽ ഭർത്തു തന്നെ ആയിക്കോളും മോളെ കാര്യങ്ങൾ. പിന്നെ എല്ലാത്തിനും പപ്പ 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 മോളായതുകൊണ്ട് പപ്പ മതി. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനൊന്ന് വേഗം ക്ലീൻ ചെയ്തിട്ടോ, ഇല്ലെങ്കിൽ എനിക്ക് പിന്നെ ആ ഒരു പ്രസൻറ്റേഷനുള്ള മൂഡുണ്ടാവില്ല. അങ്ങനെ സാലഡ് സെറ്റാക്കി, ചിക്കൻ പൊരിച്ചിട്ടുണ്ട്, പിന്നെ അച്ചാർ ഓൾറെഡി ഉണ്ട്. രാവിലത്തെ ചട്നി ചട്നി ഉണ്ടല്ലോ, അത് അത്യാവശ്യം സ്പൈസി ആയിരുന്നു. അപ്പോൾ ബിരിയാണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ പാകത്തിന് ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണി ഇനിയിപ്പോൾ റൈസും ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാനും അങ്ങനത്തെ കുറച്ച് പരിപാടീസൊക്കെയാണ്. അത് പിന്നെ വറുത്തു ഞങ്ങൾ വറുത്ത് ചെയ്തോളും. ഇനി നമുക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ കാണാം.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങൾ ഫുഡ് റെഡി കഴിക്കട്ടെ. സമയം എത്രയായി ഭർത്തു?
സമയം ഏകദേശം ഒരു അഞ്ച് മണിയുണ്ട്.
നാലരയുണ്ട്. അതിൽ ഫുൾ ലേറ്റ് ആയത് നിങ്ങൾ ഒരാൾ കാരണം അമ്പലത്തിൽ പോയത് പന്ത്രണ്ട് മണിക്കാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ഫുഡ് കേട്ടോ. ബിരിയാണി ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, നമ്മൾക്ക് സാലഡ് ഉണ്ട്, ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഈ ടേബിൾ തന്നെയാണ് കേട്ടോ, ഓൾ ഇൻ ഓൾ ആണ്. കിച്ചണിൽ ആവശ്യമുള്ളപ്പോൾ കിച്ചണിലേക്ക് കൊണ്ടുപോകും, ഹാളിൽ ആവശ്യമുള്ളപ്പോൾ ഹാളിലേക്ക് കൊണ്ടുപോകും. നമ്മൾ ഫേർണിച്ചറൊക്കെ ഇങ്ങനെ വാങ്ങി വാങ്ങി സെറ്റ് ആവണം. ഇനി ഓരോരോരോരോരോ സാധനങ്ങളായിട്ട് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് അറേഞ്ച്മെൻറ്റ് തന്നെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം, കുറച്ചും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാൻ ആദ്യം വിളമ്പി, ഞാൻ ആദ്യം കഴിക്കാൻ പോവാണ് ഗൈസ്. കാരണം എനിക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാനുള്ള ആകാംക്ഷയുണ്ട്. അതേപോലെ തന്നെ നല്ല വിശപ്പും ഉണ്ട്. രാവിലെ ആ ഒരു നെയ് റോസ്റ്റ് കഴിച്ചതാണ്, അത് മുഴുവൻ കഴിച്ചില്ല. അപ്പം എന്തായാലും വിശപ്പ് വരുമല്ലോ. അപ്പം ഞാൻ മോക്ക് കൊടുക്കുന്നതിന് മുന്നേ ഭർത്തുവിന് കൊടുക്കുന്നതിന് മുന്നേയും കഴിക്കുകയാണ്.
വീഡിയോ ഉണ്ടോ?
അല്ല, വീഡിയോ അമ്മ അത് ആ വീഡിയോ മാറ്റിച്ച് അമ്മ അമ്മനെല്ലാം കൊണ്ടുകയായിരുന്നു നേരത്തെ കാറിൽ പോകുമ്പോ.
എന്തോ
അല്ല, പപ്പ കാണിച്ചു കൊടുക്കാതെ. കാണിച്ചു കൊടുക്കേ.
എന്ത് കാണിച്ചു കൊടുക്കാൻ?
അല്ല അമ്മ.
നടത്തോ? എന്ത് കാണിച്ചു കൊടുക്കണ്ട? എനിക്ക് മനസ്സിലായില്ല.
അമ്മ അത് മാറ്റി.
അതവിടെ നോട്ടെ, അപ്പൊ അത് വിളമ്പി തരാം. ഇതൊക്കെ വിളമ്പി ചോറ് അത് അവിടെ ഓഫാണ്.
റെഡ് കളറാ.
റെഡ് കളറാ. കുട്ടിക്ക് ബുദ്ധിയുണ്ട്.
നോക്കട്ടെ, റെഡ് കളറായോ?
ആ റെഡ് കളർ ആയില്ല എന്തായാലും.
നോക്കട്ടെ, റെഡ് കളറായോ?
അച്ചാറാണോ?
ആ.
അച്ചാറ അച്ചാർ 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 അച്ചാർ.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ വേഗം കഴിച്ചിട്ട് പക്ഷേ
തുടങ്ങാം. പപ്പരക്കുഴി ടേസ്റ്റ് നോക്കിയിട്ട് കൊണ്ടു തരാം കേട്ടോ.
അങ്ങനെ എങ്ങനെയുണ്ട് പറയൂ പറയൂ.
ഞാൻ തിന്നോക്കില്ലായിരുന്നു.
അതന്നെ പറഞ്ഞു, എങ്ങനെയുണ്ട് ടേസ്റ്റ്? ചിക്കൻ കൂട്ടി കിട്ടണം. വീഡിയോക്ക് വേണ്ടി പറയണോ?
കുഴപ്പമില്ല, ഇപ്പം സാധാരണ ഉണ്ടാക്കുന്ന രസമില്ല.
പറ പറയൂ പറയൂ.
അടിപൊളി. കുഴപ്പമില്ല, രസമുണ്ട്.
അടിപൊളി.
അടിപൊളിയല്ല, അടിപൊളി.
അടിപൊളി.
ഇതിലും രസത്തിൽ ഉണ്ടാക്കുന്ന കേട്ടോ.
തണയണോ? എന്നാ കുറച്ചുകൂടി ടേസ്റ്റ്.
ബിരിയാണി കഴിച്ചിട്ട് ഞങ്ങൾ നല്ല ഉറക്കം ഉറങ്ങി എണീറ്റ് നമ്മൾ ചിക്കൻ്റെ മസാല കുറച്ചൊരു മധുര മധുരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഉള്ളി കൂടുതലായിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പോൾ അത് ഞാൻ കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുത്ത് പിന്നെ ഭർത്തുവിന് ആ ചിക്കൻ വേവിക്കുകയാണ്. ജിമ്മിൽ പോയതാട്ടോ ഭർത്തു.
ഹായ് ഗായ്സ്, അപ്പം ഇന്ന് എന്താ രുക്കു?
Hey guys.
എൻ്റെ അമ്മല്ലേ അമ്മല്ലേ പറഞ്ഞു.
Hello guys.
മെല്ലെ മെല്ലെ.
Hello guys.
ആ ഓക്കെ, ഒരു കേട്ട്. ഇന്ന് എന്താണ് ഇന്ന ദിവസത്തിന് പ്രത്യേകം?
ഇത് പെരുന്നാളാ.
മെല്ലെ. ആരെ പിറന്നാളാ?
അമ്മയുടെ പെരുന്നാള്.
അമ്മേൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഞങ്ങൾ സർപ്രൈസായിട്ട്
കേക്ക്.
കേക്കല്ല, ഗിഫ്റ്റ് വാങ്ങിയില്ലേ? ഗിഫ്റ്റ് ഉണ്ട്, പിന്നെ കേക്ക്. കേക്ക് പിന്നെ അമ്മയ്ക്ക് അറിയാം, ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്, ഗിഫ്റ്റ് വാങ്ങാനൊന്നും പൈസ ഇല്ല പറഞ്ഞിട്ടല്ലേ രുക്കുമണി. കേക്ക് ഒളിപ്പിച്ച് വെച്ചതാ അതെ അല്ലേ? ആ കേക്ക് അല്ല, കേക്കല്ല ഒളിപ്പിച്ച് വെച്ച, ഗിഫ്റ്റ് ഒളിപ്പിച്ച് വെച്ച. കേക്ക് ഫ്രിഡ്ജിലുണ്ട്. ഓക്കെ, അപ്പോൾ രുക്കു എന്താ അമ്മയ്ക്ക് വാങ്ങിയേ?
ഇത് ഗിഫ്റ്റ് അല്ല, ഇത് കേക്കാ.
ഓടി മോനെ, എൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. ഗിഫ്റ്റ് ഗിഫ്റ്റാണ് എനിക്ക്. അപ്പം എടുത്ത് കാണിച്ചു തരാം. അല്ല, അപ്പം കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കാം. ഓക്കെ, ആരല്ലേ കേക്ക് കട്ട് ചെയ്യുമ്പോൾ കൊടുക്കാം. ആ രുക്ക് വാങ്ങിയ ഗിഫ്റ്റും ഉണ്ട്. ആ രുക്ക് അമ്മയ്ക്ക് ടോപ്പ് വാങ്ങിയില്ലേ? ഡാ കേക്ക് കേക്ക് കട്ട് ചെയ്യാം.
പൊളിക്കാം നമുക്ക്. എങ്ങനെയുണ്ട് കേക്കാം?
കേക്കാം.
കേക്കം അല്ല, cake.
ഇപ്പൊ കൊറേ നേരമായി കേക്ക് എവിടെ കേക്ക് എവിടെ ചോദിക്കുന്നുണ്ട് രുക്കുമണി.
Three U four U.
അമ്മയ്ക്ക് മുപ്പത് വയസ്സായിരിക്കൂ.
തൊടരുത്, ഫോട്ടോ എടുക്കണ്ടേ?
വലിയ കേക്കാ.
ഇതിൻ്റെ വലുതന്നെ അത് മാറ്റി ഒരു ഫോട്ടോ
തോണ്ടരുത് തോണ്ടരുത്, ഒരു ഫോട്ടോ എടുക്കടാ.
ഫോട്ടോ എടുത്തു ഫോട്ടോ എടുത്തു.
ഒന്നുകൂടി.
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ? കേക്ക് കട്ട്, അയ്യോ പിടിക്ക്, കൈ പിടിക്ക്. പക്ഷേ
Happy birthday to you, birthday to you, happy birthday dear അമ്മേ, ഹാപ്പി ബർത്ത്ഡേ. ഇത് രുക്കുടി ബർത്ത്ഡേ ആണോ?
നൈസ്.
രുക്കു അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്ക്. രുക്കു ഉമ്മ ഉമ്മ കൊടുത്തു. അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്ക്. ആ രുക്കു അമ്മ ഗിഫ്റ്റ് കൊടുത്തോ?
എനിക്ക് രാവിലെ മുതലേ ഗിഫ്റ്റ് ആണെന്ന് ഇന്ന് ഉമ്മ വെച്ച് കൊല്ലലേന്ന്.
ബെഡ് ആയതുകൊണ്ടായിരിക്കില്ലേ പാവം. ഞങ്ങളെന്നാ കയ്യേക്ക് വരാം. അയ്യോ ഇപ്പൊ വീണേനെ. ചിക്കു ഫോൺ പിടി. എന്താ പൊന്തിച്ചിട്ട് പുറത്താണ്. വെയിറ്റ്. ഡ്രസ് അമ്മ കൊണ്ടു കൊടുത്തോ, അമ്മയെ കൊണ്ട് കൊടുത്തോ. അതൊക്കെ ഉണ്ടല്ലോ രുക്കു.
ഇതാണല്ലേ ഹലോ ഗൈസ് പറഞ്ഞത് നിങ്ങള്?
ഓ കേട്ടിട്ട് കേക്കാത്ത പോലെ അഭിനയിക്കുന്നേ അഭിനയിക്കുന്നു.
ഞാൻ എന്തൊക്കെയോ അല്ല, ഹലോ ഗൈസ് ഞാൻ കേട്ടെ. പൊതുവെ നിങ്ങളെ അങ്ങനെ ഹലോ ഗൈസ് പറയുന്നില്ലല്ലോ. കൈ
ലുക്കു തുറന്നു നോക്കാൻ പറയാം അമ്മേൻ്റെ അടുത്തല്ലേ?
കൈ കൈ
അപ്പൊന്നും ലുക്കു തുറക്കാൻ പറയും.
കൊക്കോ കോഴി.
ഏട്ടാ സൂപ്പർ സൂപ്പറാണോ രുക്കു?
ഇഷ്ടമായോ? എങ്ങനെയുണ്ട്? Same same same.
Rukku വാങ്ങിയല്ലേ രുക്കുമണി? നിലത്തിടോ. ആ ഗിഫ്റ്റും കൂടി ഉണ്ട്.
അതെന്താ രുക്കു?
ആ എനിക്ക് മനസ്സിലായി, ഹെയർ.
എന്താ? ഏതാറ്?
എന്തിനാ അതിന്റെ പേര്?
ഏ
ഞാൻ അന്ന് നിങ്ങളെ കാട്ടിലിട്ട
കാട്ടത്തിലിട്ടോ?
കാട്ടിലല്ല, കാട്ടിലിട്ട മറ്റേ ത്രീ ഇൻ വൺ.
കാട്ടിലിട്ടത്. ഞാൻ തുറന്നു നോക്ക്. ചിന്നുക്കുട്ടി
അതവിടെ, ഓ my God, അതവിടെ അതവിടെ.
ഡ്രസ് ഇട്ടോക്കെ.
ഡ്രസ് ഇല്ല, ഇപ്പം കണ്ടിട്ടല്ലോ. മറ്റേത് കാണിച്ചോ? ഡ്രസ്സ് ഇത് കാണിച്ചില്ലല്ലോ. ഓ, എനിക്ക് ഹെൽപ്പർ ഉണ്ട്. ആ കേക്ക് ഞാനൊന്ന് മാറ്റാൻ പോയി, അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ കേക്ക് അഭിഷേകം നടത്തി നാളെ ഉറുമ്പിനെ ഞാൻ തന്നെ കൊല്ലേണ്ടി വരും.
കേക്ക് തുറക്ക് തുറക്ക് തുറക്ക്, അത് നോക്കണ്ട, തുറക്ക് തുറക്ക്.
ഇതല്ല,
ഇതെല്ലാം
എവിടെയത്? ഇതിങ്ങനെയൊന്നും അല്ലടാ.
ഉം തുറക്ക് തുറക്ക്. എന്താ?
ഇതിലെന്താ സർപ്രൈസ്?
അതാ സർപ്രൈസ്, അമ്മ തുറക്കുന്നു, അതിലേക്ക് നോക്ക്. കുഞ്ഞു കുട്ടി.
എടാ മോനെ, ഓ അയ്യോ,
അഡാപ്റ്റർ, ചാർജിങ് കേബിൾ,
എന്താ അറിയോ?
ആ സ്ലേറ്റ് എന്ന് പറയും, സർപ്രൈസ്.
സർപ്രൈസ്.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഭർത്തു ഗിഫ്റ്റൊന്നും ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കില്ല, അതിൻ്റെ പേരെന്താ അതിൻ്റെ പേരെന്താ, മറ്റേ ഹെയർ കേൾ ചെയ്യുന്നൊരു സാധനമുണ്ട് അർബൻ യോഗിൻ്റെ, അപ്പോൾ അതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതെനിക്ക് അത്യാവശ്യമുള്ളൊരു സാധനമായിരുന്നു, വർക്കിനാണെങ്കിലും പിന്നെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനും സേവ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പം അത്രയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. Tata, bye bye, see you.